സിംഗിൾ മദർ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് വളർത്തുക എന്നൊക്കെ പ്രേക്ഷകരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് ഓർമ്മ വരുന്നൊരു പേരായിരിക്കും നടി ആര്യയുടേത്. ആര്യയുടെ പേരങ്ങനെ മറക്കാനുമാകില്ല, അങ്ങ് വിട്ടുകളയാനുമാകില്ല എന്ന് പറയുന്നത് ശരി തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ള താരം തന്നെയാണ് Arya. അതുകൊണ്ടാണ് ആര്യയുടെ വാർത്തകൾ അറിയുമ്പോൾ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. എന്നാൽ പുതിയൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Arya ഇതാ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ട്രിപ്പിലാണ് Arya. ആ ട്രിപ്പ് അവസാനിക്കുമ്പോൾ എൻ്റെ സിംഗിൾ പാരന്റിംഗ് കൂടി അവസാനിക്കുന്നുവെന്ന് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് Arya. ഓസ്ട്രേലിയയിലെ ഗിലോങ്ങിൽ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് പങ്കുവയ്ക്കുകയും അതിന് ക്യാപ്ഷനായി കുറിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അതെ, ഞാൻ സിംഗിൾ മദർ എന്ന നിലയിലുള്ള എൻ്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണെന്ന് കൂടി നടി കൂട്ടിച്ചേർത്തിരിക്കുന്നതാണ് ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ സൂചന നൽകുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുത്തു എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാൻ പറ്റും. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ഒരാൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് Arya ഒരിക്കൽ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിൻ്റെ വേദനയും നടി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ കാത്തിരുന്നത് പോലെയൊരു സന്തോഷം തന്റെ ജീവിതത്തിൽ ഉടനെത്തുമെന്ന സൂചനയാണ് Arya ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിലേഷൻഷിപ്പുകൾ തകർന്നുപോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ലെന്നൊരിക്കലും Arya പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടെന്ന് നടി പറഞ്ഞിട്ടുമുണ്ട്. ഒടുവിലിതാ സിംഗിൾ പാരന്റിംഗ് അഥവാ സിംഗിൾ മദർ എന്ന ടാഗ്ലൈൻ മാറ്റാൻ പോവുകയാണെന്ന് നടി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുകയായിരുന്നു Arya. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനോടൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്ര ആയിരിക്കില്ല എന്നും കൂടെ ഒരാൾ ഉണ്ടായിരിക്കുമെന്നും Arya വെളിപ്പെടുത്തുന്നത്. ഓസ്ട്രേലിയ ഗിലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. സിംഗിൾ എന്ന നിലയിൽ അവസാനത്തെ യാത്ര എന്നതുകൊണ്ട് ആണ് Arya ഉദ്ദേശിക്കുന്നത് വൈകാതെ മിങ്കിളാകുമെന്നല്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഈ ചോദ്യത്തിനൊന്നും തന്നെ താരം ഉത്തരം പറയുന്നില്ല. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനർത്ഥം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണോ? അനുഗ്രഹീതവും സന്തുഷ്ടമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും നിങ്ങളുടെ മുഖം ഇങ്ങനെ ചിരിച്ചു കാണാനാണ് ആഗ്രഹം. അങ്ങനെ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയാണ് ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർത്തുകൊണ്ട് നിരവധി പേർ കമന്റുമായി എത്തിയത്. വളരെ ചെറിയ പ്രായത്തിലാണ് Arya ആദ്യം വിവാഹിതയാകുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് വിവാഹം കഴിക്കുന്നതിലേക്ക് എത്തി. പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് Raohit Suseelan എന്നയാളുമായി Arya വിവാഹം കഴിച്ചത്. Archana Suseelan എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മിനിസ്ക്രീൻ താരത്തിന്റെ സഹോദരനാണിത്. പിന്നാലെ ഒരു പെൺകുഞ്ഞ് ജന്മം നൽകുകയും ചെയ്തു. എട്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിതത്തിന് ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിഞ്ഞത്. പിന്നീട് ജാൻ എന്ന് വിളിക്കുന്ന ഒരാളുമായി നടി പ്രണയത്തിലായി. വിവാഹം കഴിച്ചില്ലെന്നൊരു അകലം മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു കുടുംബം പോലെ മകളെ സ്നേഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം പിന്നീട് വഞ്ചിക്കുകയായിരുന്നു. Arya ബിഗ് ബോസിൽ പോയി തിരിച്ചെത്തിയപ്പോഴേക്കും ആര്യയ്ക്ക് ആര്യയുടെ ഭർത്താവിനെ അവിടെ കിട്ടാനില്ല എന്നതായിരുന്നു ഏറ്റവും വലിയ വാർത്ത അന്നത്തെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.